വീണ്ടും ഒരു പുതിയ അധ്യായത്തിലേക്കുള്ള പോർച്ചുഗലിന്റെ അടുത്ത കാൽവെപ്പ്. യു എഫ് എ നാഷൻസ് ലീഗിൽ ഇന്ന് നടന്ന സെമി ഫൈനലിൽ ലോക മുൻ ചാമ്പ്യന്മാരായ ജർമ്മനിയെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് സി ആർ സെവന്റെ പോർച്ചുഗൽ യു എഫ് എ നാഷൻസ് ലീഗിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടി. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കായിരുന്നു പോർച്ചുഗലിന്റെ വിജയം. ഗോളടിക്കാതെ ഇരു ടീമുകളും ആദ്യ പകുതി പിരിഞ്ഞതിനു ശേഷം മത്സരത്തിന്റെ നാൽപ്പത്തിയെട്ടാം മിനിറ്റിൽ ജർമ്മനിയാണ് ആദ്യം മുന്നിലെത്തിയത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ മത്സരത്തിന്റെ നാൽപ്പത്തിയെട്ടാം മിനിറ്റിൽ വിർട്സ് നേടിയ മനോഹരമായ ഗോളിലൂടെ ജർമ്മനി ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തി. എന്നാൽ അറുപത്തിമൂന്നാം മിനിറ്റിൽ പോർച്ചുഗലിന്റെ യുവ സൂപ്പർ താരമായ കൊൺസിയാക്കോ നേടിയ ഗോളിലൂടെ പോർച്ചുഗൽ ഒപ്പം പിടിച്ചു. ബോക്സിന് പുറത്തു നിന്നുള്ള തകർപ്പൻ ലോങ് റേഞ്ചറാണ് ഗോളിൽ കലാശിച്ചത്. അധികം വൈകും മുമ്പ് അഞ്ച് മിനിറ്റുകൾക്ക് ശേഷം അറുപത്തിയെട്ടാം മിനിറ്റിൽ സൂപ്പർ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പരിവേഷത്തിൽ വീണ്ടും പോർച്ചുഗൽ മറ്റൊരു ഗോളുമായി ലീഡ് പിടിച്ചു. പിന്നീട് ജർമ്മനി നിരന്തരം തിരിച്ചുവരവുകൾക്കുള്ള ശ്രമങ്ങൾ നടത്തി നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. വീണ്ടും പോർച്ചുഗൽ രണ്ടാം തവണയും യു എഫ് എ നാഷൻസ് ലീഗിന്റെ ഫൈനലിൽ പ്രവേശിച്ചു. ഇത്തവണ കിരീടമുയർത്താനാകുമോ എന്നാണ് ആരാധകരും കാത്തിരിക്കുന്നത്. ഇന്ന് നടക്കുന്ന ഫ്രാൻസ് സ്പെയിൻ പോരാട്ടത്തിലെ വിജയികളുമായിട്ടായിരിക്കും പോർച്ചുഗലിന്റെ ഫൈനൽ പോരാട്ടം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.